യൂറോപ്പിനാകമാനം ഇപ്പോഴൊരു ഫുട്ബോൾ താരം പിടിച്ചു കുലുക്കുകയാണ്. ഇബ്രാഹിമോവിച്ചിന് ശേഷം ഇനി ആര് എന്നതിന് സ്വീഡന്റെ ഒരു സ്വീറ്റ് മറുപടി. പോയ കാലത്ത് ഒരു പിടി മിന്നും താരങ്ങളെ സമ്മാനിച്ച സ്പോർട്ടിംഗ് സി ബിയിൽ ഇപ്പോൾ അരങ്ങ് വാഴുന്ന ഒരു ഗോളടി യന്ത്രം. അതെ, പറഞ്ഞു വരുന്നത് ഗ്യോക്കറസിനെ പറ്റി തന്നെയാണ്. നിലവിലെ യൂറോപ്യൻ ഫുട്ബോളിൽ ആക്രമണകാരികളിൽ മുൻനിരയിൽ തന്നെ സിംഹാസനം ഉറപ്പിച്ചിരിക്കുകയാണ് അയാൾ. കാൽപന്ത് കളിയുടെ ഏറ്റവും അടിസ്ഥാനപരമായ നിയമം കൂടുതൽ ഗോൾ നേടുന്ന ടീം ജയിക്കുമെന്നതാണ്. അതിന് നല്ലൊരു സ്ട്രൈക്കർ അത്യാവശ്യവുമാണ്. ഇതിഹാസങ്ങൾ അനശ്വരമാക്കിയ അതേ സെന്റർ ഫോർവേഡ് സ്ഥാനത്ത് അയാൾ ഇന്ന് അത്ഭുതങ്ങൾ തീർക്കുകയാണ്. ഗ്യോക്കറസിന്റെ ജന്മനിയോഗം തന്നെ ഗോൾ വല നിറക്കുക എന്നതാണ് അയാളുടെ കളി കണ്ടാൽ തോന്നിപ്പോവുക. അതെ, കാൽപന്തിന് പുതിയൊരു ലെവൻഡോസ്കിയും ഹാരി കെയ്നുമെല്ലാം ലഭിച്ചിരിക്കുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഈ സ്വീഡൻ താരം തന്റെ പ്രൊഫഷണൽ കരിയർ തുടങ്ങുന്നത്. പിന്നീട് മിക്ക താരങ്ങളെയും പോലെ തന്നെ പല ക്ലബ്ബുകളിൽ ലോണിൽ കളിക്കുകയുണ്ടായി. എന്നാൽ ഗ്യോക്കറസിന്റെ തലവര മാറുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ഫിഗോയും നാനിയും റൊണാൾഡോയും കൊറോസ്മയുമെല്ലാം പന്ത് തട്ടിയ പോർച്ചുഗീസ് വമ്പന്മാർ സ്പോർട്ടിംഗ് സി ബിയുടെ വെള്ളയും പച്ചയും കലർന്ന കുപ്പായത്തിലേക്ക് ഒരു കരാർ വിധിക്കപ്പെടുന്നു. ക്ലബിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന ട്രാൻസ്ഫർ തുകയായ ഇരുപത് മില്യണിനാണ് പൊന്നും വിലയുള്ള താരത്തെ സ്പോർട്ടിംഗ് സ്വന്തമാക്കിയത്. അത് വെറുതെയായില്ലെന്ന് ബോധിപ്പിക്കേണ്ട ചുമതല ഗ്യോക്കറസിനുണ്ടായിരുന്നു. അയാളത് ആ സീസണിൽ തന്നെ തെളിയിക്കുകയും ചെയ്തു. ആദ്യ മാച്ചിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുകയും ഇരട്ട ഗോളുകൾ നേടുകയും ചെയ്താണ് വിക്ടർ തന്റെ വരവറിയിച്ചത്. ആദ്യമായി സ്പോർട്ടിങ്ങിനോടൊപ്പം യുവേഫ യൂറോപ്പ ലീഗിനിറങ്ങിയപ്പോഴും അയാൾ ഗോളടിക്കാൻ മറന്നില്ല. അതിനു വേണ്ടിയാണല്ലോ അയാളുടെ ശ്രമം മുഴുവൻ. ശേഷം പോർച്ചുഗീസ് ലീഗ് കപ്പിലെ ആദ്യ മത്സരത്തിൽ തന്നെ അയാൾ ഹാട്രിക്കും നേടുന്നുണ്ട്. ഗോളടി അയാൾക്കൊരിക്കലും മടുക്കുന്ന ഒന്നല്ലല്ലോ. ശേഷം പോർച്ചുഗീസ് ലീഗിലെ ചിരവൈരികളായ ബെൻഫിക്കക്കെതിരെയും പോർട്ടോക്കെതിരെയും അയാൾ ഗോൾ നേടി താൻ ആരാണെന്ന് അവരെ തന്റെ കാലുകൾ കൊണ്ട് പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. തന്റെ ഡെബ്യൂട്ട് സീസണിൽ തന്നെ ലീഗിൽ ഗ്യോക്കറസ് ഹാട്രിക് നേടുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി വരെയുള്ള മത്സരങ്ങൾക്കിടയിൽ അയാൾ നേടിയത് പതിമൂന്ന് ഗോളുകളും ആറ് അസിസ്റ്റുകളുമാണ്.
പോരാത്തതിന് ഈ അഞ്ച് മാസങ്ങളിലെയും ലീഗ് പ്ലെയർ ഓഫ് the മന്തും forward of the മന്തും ലഭിച്ചത് മറ്റാർക്കുമായിരുന്നില്ല, ഒരേയൊരു വിക്ടർ ഗോക്കറസിന് തന്നെയായിരുന്നു. ആ സീസൺ അവസാനിക്കും മുമ്പേ തന്നെ സ്പോർട്ടിംഗ് ലീഗ് കിരീടമുറപ്പിക്കുമ്പോൾ ഇരുപത്തൊമ്പത് ഗോളുകളുമായി അവരുടെ സൂപ്പർ താരം ഗ്യോക്കറസിന്റെ പേരായിരുന്നു അവസാനം ഗോൾ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത്. അഥവാ ലീഗിലെ ടോപ്പ് സ്കോറർ അവാർഡ് നേടുന്ന ചരിത്രത്തിലെ രണ്ടാമത്തെ സ്വീഡൻ താരമായിരുന്നു അയാൾ. മാത്രമല്ല, പോർച്ചുഗീസ് ലീഗിലെ ആ സീസണിലെ ഏറ്റവും മികച്ച പ്ലെയറായും ഗോക്കറസിനെ തിരഞ്ഞെടുക്കപ്പെടുന്നു. എന്നാൽ എല്ലാ സന്തോഷങ്ങൾക്കും ഒടുവിൽ ഒരു ഭീതി പടർന്നു. മെയ് ഇരുപത്തെട്ട് പോർച്ചുഗീസ് ലീഗ് കപ്പ് ഫൈനലിന് രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ഗ്യോക്കറസ് പരിക്ക് മൂലം സർജറിക്ക് വിധേയമാവുന്നുണ്ട്. ഈ വർഷം ഓഗസ്റ്റിലാണ് ഗ്യോക്കറസ് കളത്തിൽ മടങ്ങി വരുന്നത്. തന്റെ ആദ്യ മത്സരത്തിൽ തന്നെ രണ്ട് അസിസ്റ്റുകൾ പേരിലാക്കാൻ അയാൾ മറന്നില്ലായിരുന്നു. ആ മാസം വെറും നാല് ലീഗ് മാച്ചുകളിൽ നിന്ന് ഒരു ഹാട്രിക് അടക്കം ഏഴ് ഗോളുകളാണ് ഗ്യോക്കറസ് അടിച്ചുകൂട്ടിയത്. അതോടുകൂടെ ലീഗ് വെറും ഒരു മാസം പിന്നിടുമ്പോൾ തന്റെ രണ്ടാം സീസണിൽ തന്നെ ലീഗിലെ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ ഗോൾ വേട്ടക്കാരനെന്ന പേര് ഗോക്കറസിൽ ചാർത്തപ്പെട്ടിരുന്നു. ചിലർ വരുമ്പോൾ ചരിത്രം വഴിമാറണമല്ലോ. ഈ വർഷം തന്നെയായിരുന്നു ചാമ്പ്യൻസ് ലീഗിലെ ഗോക്കറസിന്റെ ആദ്യ മാച്ചും. അതിൽ അയാൾ ഗോൾ നേടിയെന്നതും മാൻ ഓഫ് the മാച്ചായി എന്നതും ഒരു പ്രത്യേകം കാഴ്ചയായിരുന്നു. നവംബർ അഞ്ച് ഗ്യോക്കറസ് ഒരിക്കലും മറക്കാൻ സാധ്യതയില്ല. ചാമ്പ്യൻസ് ലീഗിൽ കരുത്തരായ താരനിബിഡമായ മാഞ്ചസ്റ്റർ സിറ്റിയെ സ്പോർട്ടിംഗ് നേരിടുകയാണ്. എന്നാൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് മത്സരം അവസാനിക്കുമ്പോൾ സ്കോർ ബോർഡിംഗ് സ്പോർട്ടിങ്ങിന് നേരെ നാല് എന്ന അക്കമാണ് തെളിഞ്ഞത്. അതെ, വിക്ടർ ഗ്യോക്കറസ് യൂറോപ്പിന്റെ ഉന്നതമായ കളി മൈതാനങ്ങളിൽ ഒരു ഹാട്രിക്കുമായി അവതരിച്ചിരിക്കുന്നു. അടിച്ചിട്ടത് പോർച്ചുഗീസ് ലീഗിലെ ഒരു ക്ലബിനെയല്ല, സാക്ഷാൽ പെപ് ഗാർഡിയോളയുടെ സിറ്റിയെയായിരുന്നു. ഇബ്രക്ക് ശേഷം യു സി എല്ലിൽ ഹാട്രിക് നേടുന്ന ഏക സ്വീഡൻ താരമാണ് വിക്ടർ ഗ്യോക്കറസ്. സ്വീഡന്റെ അണ്ടർ നയൻറ്റീൻ ടീമിൽ അംഗമായിരുന്നു ഗ്യോക്കറസ്. രണ്ടായിരത്തി പതിനേഴിലെ അണ്ടർ നയൻറ്റീൻ യുവേഫ ചാമ്പ്യൻഷിപ്പിൽ ജോയിന്റ് ടോപ്പ് സ്കോററും കൂടിയായിരുന്നു ഗ്യോക്കറസ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ദേശീയ ടീമിലേക്ക് വിളിയെത്തുന്നു. രണ്ടാം മത്സരത്തിൽ തന്നെ ലക്ഷ്യവും കണ്ടു. നാഷണൽ ടീമിൽ ഇബ്രക്ക് പകരം വെക്കാവുന്ന ഒരു താരമായി തന്നെയാണ് ഏവരും ഗോക്കറസിനെ കാണുന്നത്. നേഷൻസ് ലീഗിൽ തങ്ങളുടെ ഗ്രൂപ്പിൽ സ്വീഡനാണ് ഒന്നാമത്. അതിന് കാരണം നിങ്ങൾ തികയു അതിന് കാരണം നിങ്ങൾ തിരയുകയാണെങ്കിൽ ആ ഗോൾ സ്കോറർമാരുടെ ലിസ്റ്റ് എടുത്തൊന്ന് നോക്കിയാൽ മതി. ഒമ്പത് ഗോളുകളുമായി ഒന്നാം സ്ഥാനത്ത് നിങ്ങൾക്ക് ഗ്യോക്കറസിന്റെ പേര് വായിക്കാം. തീർന്നില്ല, അസിസ്റ്റുകളിലും നിങ്ങൾക്ക് ആ പേര് അവിടെ കാണാനാകും. നാല് അസിസ്റ്റുകളാണ് അയാൾ ഇതുവരെ നേടിയിട്ടുള്ളത്. പോർച്ചുഗീസ് ലീഗിലേക്ക് നോക്കുമ്പോൾ ഗ്യോക്കറസ് ബഹുദൂരം മുന്നിലാണ്. അവിടെയും അയാളുടെ ടീമായ സ്പോർട്ടിംഗ് മുന്നിലാണ്. എട്ടിനെതിരെ അതിന്റെ ഇരട്ടി പതിനാറ് ഗോളുകളുമായി പോർച്ചുഗലിൽ ഗ്യോക്കറസിന്റെ ഗോൾ മേളം നടക്കുകയാണ്. യുവേഫ ചാമ്പ്യൻസ് ലീഗിലാവട്ടെ ലിവർപൂളിന് മാത്രം പിറകിൽ രണ്ടാമതാണ് സ്പോർട്ടിംഗ് സി പി.
എത്രയോ വമ്പന്മാരുടെ കളിക്കളമാണ് യു സി എൽ. അവിടെ സ്പോർട്ടിങ്ങിന്റെ പേരിൽ ലിസ്റ്റിൽ രണ്ടാമത് കാണണമെങ്കിൽ അയാളുടെ പേര് ആ ഗോൾ സ്കോറർ പട്ടികയിൽ കാണണമല്ലോ. ഹാരി കെയ്നും ലേവയും റാഫീഞ്ഞയും എല്ലാമുള്ള പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് അഞ്ച് ഗോളുകളുമായി അയാളുണ്ട്. ക്ലബിന് വേണ്ടിയോ രാജ്യത്തിന് വേണ്ടിയോ ആവട്ടെ, ടൂർണമെന്റ് ഏതുമാവട്ടെ, എതിരാളികൾ ചെറുതോ വലുതോ ആവട്ടെ, ഗ്യോക്കറസ് ഗോൾ നേടിയിരിക്കും. ആഫ്റ്റർ ഓൾ അതാണല്ലോ അയാളുടെ പണി. ഗോൾ പോച്ചറായി കളിക്കുന്നതോടൊപ്പം അസിസ്റ്റുകളിലും മികച്ചു നിൽക്കുന്നത് ഗ്യോക്കറസിന്റെ അസാധ്യ മികവിനെയും പ്രതിഭയെയും സൂചിപ്പിക്കുന്നു. യൂറോപ്പിലെ ഏതെങ്കിലും ഒരു വമ്പൻ ക്ലബിന്റെ കുപ്പായത്തിൽ ഗോളടിച്ച് കൂട്ടി കോർണർ ഫ്ലാഗിനടുത്തേക്ക് ഇരു കൈകളും കൊണ്ട് മുഖം മറച്ചോടിയടുക്കുന്ന ഗ്യോക്കറസിന്റെ കാഴ്ച വിദൂരമല്ല. ഫുട്ബോൾ ലോകം ഒരുങ്ങിയിരിക്കുക. ഒരു സ്വീഡൻ മിസൈൽ ഇതാ പുറപ്പെട്ടിരിക്കുന്നു.